രാവിലെ തന്നെ കുറച്ച് നേരം പോസ്റ്റ് ചെന്നാണ് കണ്ണൻ വർക്കിന് പോകാനെത്തിയത്. പിന്നെ നേരെ വർക്ക് സൈറ്റിലെത്തി. വർക്ക് സൈറ്റിലെത്തി ടേബിളും ഇതെല്ലാം പിടിച്ചിടാനുണ്ടായിരുന്നു. ടേബിളെല്ലാം പിടിച്ചിട്ടു. അപ്പോഴേക്കും ഫുഡും കൊണ്ട് തമ്പിയണ്ണനെത്തി. ഇത് തമ്പിയണ്ണന്റെ വർക്കാണ്. തമ്പിയണ്ണന്റെ വർക്ക് ചെയ്തിട്ട് ഒരുപാട് നാളായി. കുറേ നാളിന് ശേഷമാണ് തമ്പിയണ്ണന്റെ വർക്ക് ചെയ്യുന്നത്. തമ്പിയണ്ണന്റെ വർക്കിനൊരു പ്രത്യേകമുണ്ട്. വർക്ക് തീരുന്ന മുമ്പ് തന്നെ വർക്ക് ചെയ്ത പൈസ കിട്ടും. അതുകൊണ്ട് വർക്ക് ചെയ്യാനും ഭയങ്കര ഉഷാറാണ്. ഫസ്റ്റ് പന്തി തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. 11, 11:30 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഫസ്റ്റ് പന്തിയും കൊടുത്തു. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. ചിക്കനും കൂട്ടിയുള്ള ഊണായിരുന്നു. 100-250 പേർക്കായിരുന്നു ഫുഡ് പറഞ്ഞിരുന്നത്. ഏകദേശം ഒരു 200 220ഓളം ആൾക്കാരുണ്ടായിരുന്നു. അവർക്കെല്ലാം വിളമ്പി. ഒരു ഏകദേശം 4 പന്തിയോളം വിളമ്പാനുണ്ടായിരുന്നു. 4 പന്തിയും വിളമ്പി കഴിഞ്ഞിട്ട് ഞങ്ങളിരുന്ന് കഴിച്ചു. ഞങ്ങളിരുന്ന് കഴിച്ചതിന് ശേഷം രണ്ടുപേര് കഴിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. അവർക്കൂടെ വിളമ്പിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ തമ്പിയണ്ണൻ പൈസ വാങ്ങിയിട്ട് വന്നു.